വർക്കലയിൽ പുതുവർഷാഘോഷത്തിനിടെ യുവതികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു പോലീസ്. കൊല്ലം ഇരവിപുരം സ്വദേശി അഖിലിനെയാണ് വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം ചേരുന്നുണ്ട്. ശ്യാം, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ.
വിഷ്ണു, വർക്കലയിൽ ന്യൂ ഇയർ ആഘോഷത്തിനെത്തിയ യുവതികൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിലാണ് ഇപ്പോൾ കൊല്ലം ഇരവിപുരം സ്വദേശിയായിട്ടുള്ള അഖിലിനെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാംഗ്ലൂരിൽ I T മേഖലയിൽ പ്രവർത്തിക്കുന്ന മൂന്ന് യുവതികളാണ് ഈ ന്യൂ ഇയർ ആഘോഷത്തിനായിട്ട് വർക്കലയിൽ എത്തുന്നതും. ഒപ്പം ഇവർ ഡോർമെട്രിയിൽ താമസിക്കുകയായിരുന്നു. ഈ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞ് ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രി ഡോർമെട്രിയിൽ താമസിച്ചു വന്ന ഇവർ വാതിലിന്റെ കുറ്റിയിടാൻ മറന്നുപോയിരുന്നു. ഒപ്പം പുലർച്ചെ ജനുവരി ഒന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ഈ ഇരവിപുരം സ്വദേശിയായിട്ടുള്ള അഖിൽ ഈ റൂമിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി യുവതികളെ കടന്നുപിടിക്കാൻ ശ്രമം നടത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവർ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ ജനുവരി ഒന്നിന് അഞ്ച് പുലർച്ചെ മദ്യലഹരിയിൽ ഡോർമെട്രിയിൽ അതിക്രമിച്ചു കയറിയ അഖിലിനെ നിലതെറ്റിയതിൽ ഒരു യുവതിയുടെ മുകളിലേക്ക് വീഴുകയും തുടർന്ന് യുവതി ബഹളം വെക്കുന്ന സാഹചര്യത്തിൽ യുവതിയെ കടന്നുപിടിക്കുകയും ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്യുകയായിരുന്നു. സുഹൃത്തുക്കൾ ഉണർന്നെങ്കിലും അതിക്രമം തടയാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ മറ്റ് നോർത്ത് ഇന്ത്യയിൽ ജോലി നോക്കുന്ന ഇവർക്ക് കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കി അവർ അടുത്ത ദിവസം തന്നെ വർക്കലയിൽ നിന്ന് മടങ്ങുകയായിരുന്നു. എന്നാൽ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട എ ഡി ജി പി ആണ് ഇത്തരത്തിൽ പോലീസിനോട് കേസെടുക്കാനുള്ള നിർദ്ദേശം നൽകിയത്. ഒപ്പം തന്നെ തിരുവനന്തപുരം ജില്ലാ റൂറൽ എസ് പി സംഭവത്തിൽ കേസെടുക്കാൻ അന്വേഷണ വിധേയമായി നിർദ്ദേശിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ഡോർമെട്രി ഉടമയുടെയും മാനേജറുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്ന് കഴിഞ്ഞ ദിവസം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് ആയിരുന്നു ഇത്തരത്തിൽ വർക്കല സ്വദേശിയായിട്ടുള്ള ഇരവിപുരം കൊല്ലം ക്ഷമിക്കണം കൊല്ലം ഇരവിപുരം സ്വദേശിയായിട്ടുള്ള അഖിലിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്.
യെസ്, ശ്യാം കങ്കാലിനാണ് വിശദാംശങ്ങൾ നൽകിയത്. പുതുവർഷാഘോഷത്തിനിടെ യുവതികൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ ഇരവിപുരം സ്വദേശി പോലീസ് കസ്റ്റഡിയിൽ.